ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തെല്ലാം സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ നമ്മൾ ചായയൊക്കെ കാച്ചുന്നതിന് മുമ്പേ തന്നെ തിരുമ്പാനുള്ള കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഒരു ട്രിപ്പ് ഞാൻ അടിച്ച് കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ 2-3 ട്രിപ്പും കൂടി അടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഉണക്കിയിട്ട് ആറിയിടുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ചായയും കൂടിയും കാച്ചുന്നുണ്ട് കേട്ടോ. ചായ കാച്ചുന്ന സമയത്ത് തന്നെയാണ് ഞാൻ തിരുമ്പാനിടലും. അത് ഈ ഒരു സമയം കൊണ്ട് നമുക്കത് അവിടെ കഴിയല്ലോ. എൻ്റെ അടുക്കള ഭാഗത്താണ് കേട്ടോ ഈ ഒരു മെഷീൻ വരുന്നത്. അപ്പോൾ പുറത്തെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ കാണിച്ചു തന്നത്. അപ്പോൾ രാവിലെ തന്നെ മീനാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ വേറെ എന്താ പച്ചക്കറികളൊന്നുമല്ല, മീൻ കറി വെക്കാം, മീൻ മുളകിട്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ചെമ്മീൻ ഉരിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണോ, പൊരിച്ചാറ്റം കൊടുക്കാം മക്കൾക്ക് എന്നൊക്കെ വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. ഇത് കുറച്ച് വലിപ്പമുള്ള പാരാണ് കേട്ടോ. എന്താ ഇവിടെ കടുകപ്പാര എന്നും പറയും, അയിലപ്പാര എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിലെന്താ ഈ ഒരു മീനിന് പേര് പറയാമെന്നൊന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കണേ. പിന്നെ നമ്മൾ രാവിലെ തന്നെ പത്തിരി പണിയാണ് കേട്ടോ എടുക്കുന്നത്. പത്തിരിയും അതുപോലെ തന്നെ മുളകിട്ട കറിയാണ്. അപ്പോൾ അരിപ്പത്തിരിയാണ് നമ്മളിവിടെ അധികവും എല്ലാവരും ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. അരിപ്പത്തിരി കേട്ടോ, മാറിപ്പോയി. എന്താ അരിപ്പത്തിരിയോ അതുപോലെ തന്നെ മുട്ടക്കറിയോ അതുപോലെ തന്നെ മീൻ കറിയോ ചിക്കൻ കറിയോ ഏത് കറി വേണേൽ ഉണ്ടാക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് നമ്മൾ അയിലപ്പാരുണ്ട്. ഇനിയിപ്പോൾ അതാ പത്തിരിപ്പൊടി ഒന്ന് എടുത്തിട്ടെ. നമുക്കിപ്പോൾ 2-3 ഗ്ലാസ് മതിയാവും കേട്ടോ പത്തിരിപ്പൊടി. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ. ഇതിപ്പോൾ മൂടരിൻ്റെ പൊടിയാണ് കേട്ടോ. ഇതിപ്പോൾ എളുപ്പമാണ്, ഇങ്ങനെ പൊടിച്ച് വെച്ചാൽ എളുപ്പമാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചെടുത്താൽ മാത്രം മതിയാവും. എന്നിട്ട് എളുപ്പമാണ് നമുക്ക് കല്ലിലിങ്ങനെ പരത്തിയിട്ട് കൊടുത്താൽ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പത്തിരിയും കൂടിയാണ് കേട്ടോ. ഇവിടെ ഈ ഭാഗത്തൊക്കെ അധികം ആൾക്കാർ ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ നൂൽപുട്ട് എന്താ പൊറാട്ട അങ്ങനെയൊക്കെ ആക്കും കേട്ടോ. അധികമൊന്നും അങ്ങനെ ആക്കില്ല, പൊറാട്ട ഒക്കെ എപ്പോഴെങ്കിലുമൊക്കെ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് മൈദ പറ്റിയല്ല, അതിനെക്കൊണ്ട് പിന്നെ ഞാൻ മൈദനെ കൊണ്ടൊന്നും അങ്ങനെ പോവുകയില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മളെ cleaning ഒരുവിധമൊക്കെ കഴിഞ്ഞ് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ പത്തിരി ചുടാൻ നിന്ന്. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ സ്കൂളിൽ പോകാനുള്ള ദിവസമൊക്കെ വെച്ചാൽ നമ്മൾ രാവിലെ തന്നെ പുലർച്ചെ തന്നെ പത്തിരിയും കറിയൊക്കെ ആക്കും. പിന്നെ സ്കൂളില്ലാത്ത ദിവസമൊക്കെ വെച്ചാൽ നമ്മൾ cleaning ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ പത്തിരി ചുടാൻ നിൽക്കുക. അത് രാവിലെ തന്നെ കഴിയും കേട്ടോ. ഒരു 7:30 ആകുമ്പോഴത്തേക്ക് പത്തിരി ചുടലും എൻ്റെ ക്ലീനിങ്ങും എല്ലാം കഴിയും. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ പത്തിരി ചുട്ടെടുക്കുക. ചിലവർ പിന്നെ നമ്മൾ എന്താ എണ്ണ ഒഴിവാക്കി കവറൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളെ വെളിച്ചെണ്ണ വാങ്ങിയ കവറുണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ ഇങ്ങനെ അമർത്തിയിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ ഇങ്ങനെ പരത്താൻ സുഖമുള്ളവർക്ക് ഇങ്ങനെയൊക്കെ പരത്തിയെടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ഒന്ന് എളുപ്പം ഇതാണ് കൈ കൊണ്ട് ഇങ്ങനെ പരത്തി പരത്തിയിടൽ. പിന്നെ എണ്ണക്കവറിലും എളുപ്പമാണ്, കുഴപ്പമൊന്നുമില്ല.
ഈ ഒരു ചട്ടി എൻ്റെ കയ്യിലിപ്പോൾ 5-6 കൊല്ലമായി കേട്ടോ. ഇപ്പോൾ നല്ല ചട്ടിയാണിത്. ഞാൻ അധികം വെളിച്ചെണ്ണ ഉപയോഗിക്കുക കേട്ടോ. അതുകൊണ്ട് കല്ല് അങ്ങനെ കുഴപ്പമൊന്നുമില്ല ഇതുവരെയായിട്ടും. നല്ല എന്താ നല്ല മയങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ആകുന്നേരം ഇതേപോലെ പരത്തിയൊക്കെ എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഈ ഒരു കല്ലാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉൾഭാഗം എന്താ വെന്തിട്ട് പെട്ടെന്ന് തന്നെ പൊന്തി വരും. ഇത് ലേശം കട്ടിയുള്ള കല്ലാന്നല്ലോ, നമ്മളെ ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ചട്ടിക്ക് അത്ര റേറ്റും ഉള്ളൂ. അപ്പോൾ അന്ന് ഞാൻ വാങ്ങിയ സമയത്ത് 600 റുപ്യ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ റേറ്റൊക്കെ കൂടിപ്പോയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ഈ ചെടികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ചെടീൻ്റെ സൈഡൊക്കെ ഒന്ന് എന്താ ഇലകളെ സൈഡൊക്കെ ഒന്ന് വാടി വരുന്നുണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഉണ്ടാവും. നല്ലോണം സൈഡൊക്കെ മുരിഞ്ഞിട്ട് പത്തിരി, നമ്മളെ പത്തിരി ഉൾഭാഗമൊക്കെ നല്ലോണം വെന്ത് വരും കേട്ടോ. അപ്പോൾ ഏത് കറിൻ്റെ ഒപ്പരായാലും നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു പത്തിരി. തലേന്ന് കൊണ്ടുവച്ചതാണ് കേട്ടോ പച്ചക്കറി. അപ്പോൾ അത് ഒന്ന് വേറെ വേറെ ആക്കി വെക്കണം. ഇനിയിപ്പോൾ ഇത് ഞാനൊന്ന് ഉപ്പിൻ്റെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കഴുകിയിട്ട് വേറെ വേറെ ആക്കി വെക്കട്ടെ. ഇതിപ്പോൾ ആദ്യമൊക്കെ ഒന്ന് വേറെ എന്താ നമ്മളിപ്പോൾ പഴം കുട്ടികൾ കൊണ്ടുവന്ന് പാട് വിരിഞ്ഞെടുത്ത് തിന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തോടാണ് ഞാൻ പറിച്ചത്. അപ്പോൾ അതൊരു ഭാഗത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് പയറുപ്പേരി ആക്കാമെന്ന് വിചാരിച്ച്. പയറല്ല, എന്താ ഇതിന് കൊത്തവര എന്നാ എന്തോ പറയുക, അങ്ങനെ എന്തോ പേരാന്ന് കേട്ടോ പറയുക. അപ്പോൾ നമ്മൾ ഈ ഒരു പയറാണ് ഇന്ന് ഉപ്പേരി വെക്കുന്നത്. ഇപ്പോൾ തക്കാളിയും ഉണ്ട്, അതൊന്ന് ക്ലീനാക്കിയിട്ട് അതും എടുത്ത് വെക്കട്ടെ. അപ്പോൾ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന പാട് നമ്മൾ ലേശം ഉപ്പിൻ്റെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കഴുകി ക്ലീനാക്കിയിട്ട് എടുത്ത് വെക്കുക വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഓരോ ഭാഗത്തൊക്കെ ഇട്ട് ഉരുട്ടിയിട്ട് വരുന്ന സംഭവങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ ഏറ്റവും കഴിയുന്നത് പച്ചക്കറികൾ കൊണ്ടുവന്നാൽ നമ്മൾ ഉപ്പിൻ്റെ വെള്ളത്തിലോ വിനാഗിരിൻ്റെ വെള്ളത്തിലോ ഇട്ടിട്ട് കഴുകിയിട്ട് നല്ലോണം തുടച്ചിട്ട് എടുത്ത് വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കുക ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിപ്പോൾ ഉപ്പിൻ്റെ വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ടാണ് കേട്ടോ ഞാൻ തുടച്ചൊക്കെ എടുക്കുക. ഇനിയിപ്പം പയറ് ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്, ബാക്കിയുള്ള ഉപ്പേരിക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ പകുതി മാത്രം മതിയാവും നമുക്ക്. അപ്പോൾ ഇന്നത്തേക്കുള്ള പച്ചക്കറി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ നമ്മൾ എന്താ ഉപ്പേരിക്കുള്ള എല്ലാം ഞാൻ മൊത്തത്തിലെടുക്കും കേട്ടോ. കറിക്കുള്ളതും എല്ലാം എടുത്തിട്ട് ഒന്നായിട്ട് എന്താ ക്ലീനാക്കി വെച്ചതിന് ശേഷം ഉപ്പിലിട്ട് വെക്കും കേട്ടോ. ഉപ്പിൻ്റെ വെള്ളത്തിലടട്ട് വെക്കും. എന്നതിന് ശേഷം നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇത് ക്ലീനാക്കി എടുക്കും കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ ക്ലീനാക്കി എടുത്താൽ നമുക്ക് ഉപ്പേരിക്ക് വേറെ, പിന്നെ അതുപോലെ തന്നെ പച്ച മീൻ കറിക്ക് വേറെ ഇങ്ങനെ നോക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഒന്നായിട്ട് ഇങ്ങനെ എടുത്തിട്ടിട്ട് നമ്മളിപ്പം അത് കട്ട് ചെയ്ത് ഓരോന്ന് cooking ചെയ്യും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ തിരുമ്പാനുള്ള രണ്ടാമത്തെ സ്റ്റെപ്പ് ഇട്ട് വെച്ചതാണ് കേട്ടോ, എന്താ സോപ്പിൻ്റെ വെള്ളത്തിൽ. ചെടികളൊക്കെ വാടി തുടങ്ങിയിട്ടോ, അകത്ത് വെച്ച ചെടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇതിൻ്റെ ലീഫൊക്കെ ഒന്ന് വെട്ടി മാറ്റട്ടെ, വേണ്ടാത്ത ഇതൊക്കെ ഉണ്ടാവില്ല. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് പുറത്തൊക്കെ കൊണ്ടുപോയി വെച്ചാൽ അതൊന്ന് ക്ലിയർ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ മോള് കുപ്പി മുറിച്ചിട്ട് അതിലിട്ട് ഇട്ട് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ എന്താ വെക്കുന്ന ഇടമൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ ഇത് പഴുത്ത ഇലകളൊക്കെ ഇതേപോലെ വെട്ടി കൊടുത്താൽ നല്ല രസമുണ്ടാവും കേട്ടോ, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചെടികളൊക്കെ അകത്തിങ്ങനെ വെക്കുന്നതൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും കേട്ടോ.